ഇപ്പോ സുഹൃത്തുക്കളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഇന്ന് ഇൻഡസ്ട്രി വരെ പത്ത് നമ്മുടെ ശാരദ ഇൻഡസ്ട്രി വരെ പത്തിലെ ഇവിടുത്തെ ഒരു ഇവനിങ് മാർക്കറ്റിലെ കുറച്ച് കാഴ്ചകളും കുറച്ച് വിശേഷങ്ങളും ഒക്കെയാണ് ഇതിലോട്ട് ഷെയർ ചെയ്തത് നല്ല അടിപൊളി കരിമ്പിൻ ജ്യൂസാണ് ജ്യൂസ് है <fazla laughs> जूस, जूस भैया वाला ये वाला ജ്യൂസുകൾ അടിപൊളി ഐറ്റം ജ്യൂസുകളുണ്ട് നല്ല ചെറിയ ചെറിയ സ്റ്റാളുകളായിട്ട് ഇങ്ങനെ കൊടുത്തിരിക്കാണ് നമ്പർ ഉണ്ട് ഇത് എം നയൻറ്റി സെവൻ അതായത് അടുത്ത സബ്ജി മാർക്കറ്റാണ് അതായത് എല്ലാം ഫ്രഷ് സബ്ജിയാണ് എല്ലാ ഐറ്റവും ഉണ്ട് ഇവിടെ ഒരു ജ്യൂസാണ് വെജാൻ്റെ ജ്യൂസ് കിട്ടണേറാം ചോട്ട ജ്യൂസ് ചാർ തൊറാമ ഫ്രഷ് ഫ്രഷ് ഇതൊരു മാർട്ട് ഓർ ജ്യൂസ് മാർക്കറ്റാണ് നല്ല ദാ വീണ്ടും ഒരു ജ്യൂസ് മാർക്കറ്റാണ് ഏ എന്താ ഇതം ഏ ജ്യൂസ് എത്രയാ വൈദാന ജ്യൂസ് എത്രയാ दो चार दरम हाँ चार धरम का तीन मॉडल आपका कौन सा कौन सा आइटम है चार ही दरव एक ग्लास कोई भी हो चार दर हाँ अभी आएगा अभी आएगा चाहे चाहिए चाहिए हम लोगों को तीन चाहिए एक राउंड मार के आएगा ना कौन सा चाहिए आओ? इवनिंग मार्केट हाँ सदी को अभी किधर जा रहे अच्छा आधा मछली बहुत आइटम मच्छी है चाला टूना സബ്ജി മാർക്കറ്റേ അങ്ങനെ അടുത്ത ഒരു ഇത് നകത്തുള്ള ഒരു ഫിഷ് മാർക്കറ്റാണ് മാർക്കറ്റ് ആണ് വലിയ തരം ഫിഷുകൾ ചെറിയ തരം ഫിഷുകൾ ഒക്കെ കുറെ ഫിഷുകളുണ്ട് ഈ ജിങ്കന വൈകാനും കിലോ ബീസ് അയ്യോപ്പി ആ

बेटा आता है देखा हमारा सदीक उसका मुंडी का मुंडी कोई तो नहीं आता है बस आ उठा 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 आदमी उठा देखा फ्रेश फ्रेश माल है हाँ यूट्यूब में डालेगा तुम्हारा नाम क्या है मिजान मिजान दुनिया देखेगा अफलियास वेल्ड वेल्ड में क्या बोलते बोलते हैं हैं अच्छा അപ്പൊ നമ്മളെ സുഹൃത്തുക്കൾ കച്ചവടം ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കില് സ്റ്റാള് കാലിയുണ്ട് ഒരു ദിവസത്തേക്ക് ബിസിനസ് ചെയ്യുന്നതിന് മുപ്പത് തരം സാധനം നല്ല പച്ചയായ സദ്യ നല്ല ഐറ്റംഘോഷുണ്ട് ഇറച്ചി പായ ഫ്രഷ് ചിക്കൻ ഇതൊക്കെ ഉണ്ട് താജാ മുറിയൊക്കെ എത്രയാസ് തരാം ഫ്രഷ് ആയോ Hi, vlogging. <laughs> <laughs> the fresh chicken on Beef. The... <laughs> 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 <Gai ka>. Pakistani. <laughs> Pakistani. beef. <laughs> YouTube or Instagram? YouTube, Name? YouTube. YouTube. <laughs> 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 <YouTube. laughs> <Huffley> as well. <laughs>

नमस्कार भाइयों अच्छा अच्छा माले पूरा मुली, फ्रेश मुली, मजे देखा मुले मुले ले लो मूली हां ये, ये देखा वो, वो अभी हिलता है वो जाट से निकाला है आए वाह ये नागा मछली है ये, ये वाला हां दो भी फ्रेश फ्रेश सब्जी एट तक கேரளா கேரளா <NBC1> अच्छा आपके साथ सही है, है, है दे दे ये कितना है बड़ा मुर्गी ये एक पीस पचास है पूरा कि देखा कितना किलो भाई वाड़ा में रेडी आने का पानी तो नहीं डाला ना पानी नहीं डाला फ्रेश फ्लैश फ्लैश फ्रेश पूरा फ्रेश कम्पटी कितना फ्रेश मुर्गी कितना कम्पटी कितना मैं देखा നല്ല ഫ്രഷ് ഐറ്റം ഇറച്ചികളാണ് ബീഫ് ഗുഡ് ബൈ ബൈ നല്ല അടിപൊളി ഇറച്ചിയാണ് അത്യാവശ്യം നല്ല തിരക്കും ഉണ്ട് ഇറച്ചിക്കടയ്ക്ക് മുന്നെല്ലാം നല്ല തിരക്കാണ് എല്ലാവരും എല്ലാരും fresh ayton beef, ha. hulog ka, ka, niisaram sa. hulog ka, hulog ka. hulog ka, hulog ka. hulog ka, hulog ka. hulog ka, hulog ka. hulog

തല ഒക്കെ ഉണ്ട് ആക്റ്റീവളിയായിട്ട് മസാല ഐറ്റംസുള്ള ഒരു കടയാണ് എല്ലാ ഐറ്റം മസാലകളും ഉണ്ട് നല്ല പൊടികൾ മുളക് പൊടി മല്ലിപ്പൊടി മഞ്ഞൾപ്പൊടി അപ്പലണ്ടി ഒരു മസാല ഒക്കെ ചാവൽ അണ്ട പൂരാ സാമാൻ ഇത് റെഡി ആ അച്ഛ നല്ല എല്ലാത്തരം പഴങ്ങളും ഉണ്ട് ഇതൊക്കെ നാം കേപ്പാനീസ് ഫ്രൂട്ട്സ് അയ്യവ किलो कितना है एक किलो दस ग्राम दस ग्राम केला केला डजन छह ग्राम डजन का हिसाब है डजन का हिसाब है बारह पीस है हाँ एक पीस आटाना है हाँ ये बात बारह पीस छह ग्राम छह ग्राम है आपका नाम क्या है भैया मोहम्मद इमरान हुसैन मोहम्मद इमरान हुसैन एप्पल एप्पल तीन ग्राम एप्पल तीन ग्राम किलो किलो फ्रेश फ्रेश ചായ കിലോ അല്ലേല്ലോ മാങ്കോബിയേ ഇത് അടുത്ത ഒരു ഫ്രൂട്ട്സ് മാർക്കറ്റാണ് നല്ല നല്ല ഫ്രൂട്ടുകള ഐറ്റംസുകളൊക്കെ ഉള്ള വേറൊരു സ്റ്റാൾ നല്ല മുന്തിരി പഴങ്ങളൊക്കെ എല്ലാം ഉണ്ട് എല്ലാ ഐറ്റം ഉണ്ട് ഡ്രാഗൺ ഫ്രൂട്ടൊക്കെ ഉണ്ടല്ല ഡ്രാഗൺ ഫ്രൂട്ട് ആപ്പിൾ അനാർ हमारा सदीक लिखता है हाय सदीक कैसा? है ठीक है आपका नाम क्या है मुस्तक अंगूर कितने हैं किलो किलो सात सात दर अनार, अनार इजिप्ट, के के? के? इजिप्ट? एक का है किसका ईरान का है इजिप्ट ईरान का കൂടുതലായിട്ടും നമ്മൾ സബ്ജി മാർക്കറ്റാണ് ഇവിടെ കാണുന്നത് ഒരുപാട് സബ്ജി കടകളാണുള്ളത് കാരണം എന്ന് പറഞ്ഞാൽ സബ്ജിയാണ് നമുക്ക് ഇവിടെ ഏറ്റവും കൂടുതൽ ആവശ്യവും അതുകൊണ്ട് തന്നെ സബ്ജി ഫ്രൂട്ട്സ് അടിപിളി ഇന്ദിരി നാറ് എല്ലാം ഉണ്ട് അതുപോലെ എല്ലാം നല്ല ഫ്രഷ് ആയിട്ടാണ് നമ്മളെ നാടൻ പഴമുണ്ട്

അതുപോലെ തന്നെ മറ്റൊരു പൊരിക്കടകളാണ് നല്ല മിക്സർ കപ്പലണ്ടി നല്ല അടിപൊളി ഐറ്റംസുള്ള പൊരി എല്ലാം ഉണ്ട് ബദാം പിസ്തീ മുന്തിരി ബംഗ്ലാദേശ് അമരാൻ മസാല ലിയാത്ത സാർ നമ്മളെ സബ്ജീടെ പരിപാടി കഴിഞ്ഞടുത്ത് നമ്മൾ തുണിയുടെ ഐറ്റംസിലേക്ക് കടന്നിരിക്കുകയാണ് ഐ കോട്ട് കിറ്റിന വയ്യാനോ ആ പന്ത്ര പന്ത്ര ബോ സസ്തായ പന്ത്ര അച്ചാ കോട്ട് മെൽത്തേ ടണ്ടീ വേണ്ടാലേക്കാ ടണ്ടിനേക്കാ ഇവിടെ നിന്ന് അങ്ങോട്ട് മൊത്തം ഇനി നമ്മളെ തുണി കടകൾ തന്നെയാണ് ും വലുതാണ് ചെറുതും വലുതുമായ തുണിക്കടകൾ കാണാം ഇത് മസാജ് മസാജ് ഉണ്ട് ഫുൾ ബോഡി മസാജിങ് ആണ് ഫുൾ ബോഡി മസാജിന്റെ മെഷീൻ ആണ് കാണുന്നത് ഹൗ മച്ച് ഫൈവ് ഫൈവ് മിനിറ്റ്സ് അഞ്ച് മിനിറ്റത്തേക്ക് അഞ്ച് ധറംസേ ഉള്ളൂ

അത് ഇരുപത് ആണ് നല്ല ബ്ലാങ്കറ്റുകൾ ചെറിയ ചെറിയ സൈസ് ബ്ലാങ്കറ്റ് പേഴ്സ് അങ്ങനെയുള്ള ബാഗുകൾ ഒക്കെ ഉണ്ട് നല്ല എല്ലാ ഐറ്റം സാധനങ്ങളും ഇവിടെ കിട്ടുന്നുണ്ട് കോട്ട് ദേ കോട്ട് തണുപ്പ് സമയത്ത് ഇടാൻ പറ്റിയ കോട്ടുകൾ നല്ല അടിപൊളി ജാക്കറ്റ് ഇതിൻ്റെ ആളില്ല ഇതൊരു നല്ല ധർമ്മട മണികളാണ് അതെല്ലാം ഫാൻസി ഐറ്റംസുകളാണ് നല്ല ചെറിയ ചെറിയ മാല നമ്മളെ കൊച്ചിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചെറിയ ഐറ്റംസുകളൊക്കെ എല്ലാം ഉണ്ട് പിന്നെ ഇതേ പേര് റിയാസ് മാർക്കറ്റ് സ്റ്റാൾ നടത്തണല്ലോ ആൾക്കാർ കണ്ടോട്ടന്നു അതുപോലെതാ അടുത്ത നല്ല കോട്ടുകൾ റെയിൻ കോട്ട് ഈ പാൻ കിറ്റിനോട്ടി തേർട്ടി പാന്റ് തേർട്ടി തെറാൻ കാ അച്ഛ ലെതർ വാല അടിപൊളി കോട്ട് എഴുപത് ആണ് നല്ല ഐറ്റംസ് ഉണ്ട് ലേഡീസ് ജൂത്തേ നല്ല തണുപ്പ് അടിക്കാത്ത രീതിക്കുള്ള അടിപൊളി തെട്ടിതെറാം തെട്ടിതെറാമൊക്കെ ये बहुत आइटम है इधर अंदर सब साइज़ से शूज़ से नीचे भी अच्छा नीचे भी है दे अच्छा अच्छा शूज़ है नया नया मॉडल है ये कितना है भाई जाना रीडो वाला हाँ वाला थर्टी फाइव थर्टी फाइव है ओ वाला फोर्टी फाइव फोर्टी फाइव अच्छा अच्छा मॉडल है प्राइस कम दिए അത്ര കടയാണ് നല്ല വാച്ച് ഐറ്റംസൊക്കെ ഉണ്ട് നല്ല അടിപൊളി വാച്ച് നല്ല അടിപൊളി മോഡൽ നല്ല തണുപ്പ് നമുക്ക് തണുപ്പ് പിടിക്കാൻ പറ്റിയ നല്ല അടിപൊളി ഉടുപ്പുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് ആ മലയാളം ചെറിയ പൈസക്ക് ചെറിയ റെന്റിനുള്ള ഐറ്റംസുകളാണ് अच्छा टंडी का कपड़ा है। है? ये कितना है पच्चीस का है पैंट और दोनों के साथ वो भी ट्वेंटी फाइव है अच्छा तुपा पड़ा अ എല്ലാം അടുത്തടുത്ത് തുണിക്കടകളാണ് നല്ല അടിപൊളി തണുപ്പ് നമുക്ക് തണുപ്പത്തിടാൻ പറ്റിയ കോട്ടുകൾ ആ കംപ്ലീറ്റ് കംപ്ലീറ്റ് കേട്ടോ ആ മലയാളി കടകളുണ്ട് മൂന്നാല് അതിൻ്റെ സ്റ്റാൾ മലയാളികളും ഉണ്ട് അപ്പോൾ വന്നാൽ നല്ല അടിപൊളി സാധനങ്ങളൊക്കെ നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം ഇത് ഇൻഡസ്ട്രിയൽ ഏരിയ പത്തിലാണ് നമ്മളെ വലിയ തബ്ലീഗ് മർക്കസിൻ്റെ ബാക്ക് സൈഡായിട്ട് വരും അടുത്തടുത്ത് മൊത്തം അല്ല അടിപൊളി ടീഷർട്ടുകൾ എല്ലാ സൈസ് ടീഷർട്ടുകളും ഉണ്ട് ചെറുതും വലുതും ഒക്കെ ഉണ്ട് ശർമൽ പാസ് വലിപ്പ

അച്ഛ നല്ല ഷൂസാണ് കേട്ടോ ഇരുപത് ധെറാംസേ ഉള്ളൂ ഫൈവ് ധെറാംസിന് മുടിവെട്ട് കടയണ്ടത് അഞ്ച് ധെറാംസേ ഉള്ളൂ ഏത് മോഡൽ വേണമെങ്കിലും വെട്ടിയിട്ട് വരും ഫൈവ് ധെറാം ഓൺലി ഫൈവ് ധെറാം മൊബൈൽ മൊബൈൽ ഷോപ്പുകളൊക്കെയാണ് ഈ ലൈനിലുള്ളത് മൊബൈൽ ഇലക്ട്രോണിക്സ് ഐറ്റംസെല്ലൊക്കെ ലാസ്റ്റ് ലൈനിലാണ് നല്ല പുതു പുത്തൻ മൊബൈലുകളൊക്കെ ഉണ്ട് എല്ലാ ഐറ്റം മൊബൈലുകളും ഉണ്ട് കേട്ടോ ചെറിയ കച്ചവടം മാത്രമല്ല വലിയ കച്ചവടവും ഉണ്ട് ചെറിയ പൈസയ്ക്കുള്ള കച്ചവടവും വലിയ പൈസയ്ക്കുള്ള കച്ചവടം എല്ലാം ഉണ്ട് ഇവിടെ നല്ല പുതിയ മൊബൈലുള്ളതാണ് അവിടെ മൊബൈൽ ഷോപ്പുകളാണ് ഈ ലൈനിൽ മൊത്തം കാണുന്നത് മൊബൈൽ റിപ്പയറിങ് ആൻഡ് സർവീസിങ് അതുപോലെ പുതിയ മൊബൈലുകൾ എല്ലാം ഉണ്ട് എല്ലാ ഐറ്റം മൊബൈലുകളും ഇവിടെ ലഭ്യമാണ് ലാപ്ടോപ്പ് ഇവിടെ സർവീസിങ്ങിൻ്റെ ഏരിയയാണ് മൊബൈൽ ഡിസ്പ്ലേ അതുപോലെ ചെറിയ ഇതൊക്കെ ഉണ്ട് സ്ക്രീൻ കാർഡൊക്കെ തരുന്ന എല്ലാ ഐറ്റം സർവീസും ഉണ്ട് डिस्प्ले खराब है है इधर दिखा, इधर दिखा। एल्ला मोबाइल मोबाइल टू मोबाइल नया पुराना सब मिल रहे हैं നല്ല വലിയ ഒരു തികൂടെ ഇതായിട്ട് കഴിഞ്ഞാൽ രണ്ട് സ്റ്റാളെടുത്തവർ ഒന്നാക്കിയിരിക്കുകയാണ് എല്ലാ ഐറ്റം മൊബൈലുകളും പുതിയ മൊബൈലുകളെല്ലാം ഉണ്ടാവും ഇത് ലാസ്റ്റ് ലൈനാണ് നമ്മളിപ്പോൾ വന്നത് ഇതാണ് മൊബൈൽ സ്റ്റാളുകളാണ് അവസാനം ലൈനിലാണ് വന്നിട്ടുള്ളത് മൊബൈൽ സ്റ്റാൾ ഇപ്പോൾ സുഹൃത്തുക്കളെ ഇന്നത്തെ നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ അപ്പോൾ നമ്മളിന്ന് ഇവിടെ മാർക്കറ്റിലുള്ള കുറച്ച് കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങൾ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക അപ്പോൾ വ്യത്യസ്തമായ നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും അടുത്ത വീഡിയോ വരുന്നവരേക്കും ബാ